അവന്മാരെ ഇരുന്നോട്ട് ഇരുന്നോട്ടേ. ആ, അവിടെ വരുന്നില്ലയോ? ഇങ്ങോട്ട് വാടാ. ആ, ഇരിക്കുന്നവരെല്ലാം ഇങ്ങോട്ട് വാ. ഇരിക്കുന്നവരെ വരാം. ഒരു താഴെ താഴെ താഴെ. ഈ ഒരു ബെഞ്ച് മാറ്റാം കേട്ടോ, എങ്കിലേ പറ്റൂ. ഇന്നലെ ഞാനിവിടെ പറഞ്ഞായിരുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവള് ഡിസ്റ്റൻസ് ഉണ്ട്, അടുത്തോട്ടിരുന്നോ, ചേർത്തിരുന്നോ. ഡാ, മോനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ. കുപ്പിക്കാരൻ. ആ ആ മോനെ, ആ കൊച്ചു കുഞ്ഞാ മോനെ നോക്കാം. ഇവിടെ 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 കൊച്ചു കുട്ടികൾ ഇനി വരെ ഉണ്ടോ? ഇങ്ങോട്ട് ഇരുന്നേ പറ്റൂ. ഇവിടെ ഒരു ടീച്ചറോട് വരുന്നു. ആ ടീച്ചർ, ആ അവിടെ. അപ്പൊ ടീച്ചറല്ലയോ? അല്ല, ഈ ടീച്ചർ ഈ ഗ്രൂപ്പിലാട്ടോ. ഇത് ഇനി പേരുണ്ട്. ടീച്ചർ അപ്പുറത്തിരുന്നു. അവിടെ അവിടെ ഒരാളുണ്ടല്ലേ? ആ ടീച്ചറിന് ടീച്ചർ ഈ സൈഡിൽ ഇപ്പൊ ഈ സൈഡിൽ ഇപ്പൊ എത്ര പേരായി? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, ഒന്ന്, രണ്ട്. ഈ ടീച്ചറിനെ വിട്ടു കൊടുക്കരുത്. ഏ? ഏ? ഓ, ഞങ്ങക്ക് വേണ്ടായിരുന്നു. ആ, ചുമ്മാ ഒരു ഷോയ്ക്ക് ഇല്ലേ? ഇത് സൂക്ഷിച്ച് കീപ്പ് ചെയ്യണം. ഇത് പ്രത്യേകിച്ച് ഈ ഒരു പിന്നിനകത്ത് കുത്തിയേക്കുക, ഒന്ന് കൈ തട്ടാ അധികം പോവും. അതുകൊണ്ട് വളരെ കീപ്പ് ചെയ്യുക. ഇത് നമ്മൾ വരുമ്പം നമ്മുടെ ഈ എളമ്പലുള്ള ആളുകളെ കാണും. Oh my buddy, let's go for a ride, so sing na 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 na. Oh my buddy, let's go for a ride, so sing na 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 na. Shout ho ho ho, let's go high in this na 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 na. Gracious God is always blessing us, dance la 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 la. Not only genius, but we are gracious. So praise hallelujah, hallelujah. Praise hallelujah, hallelujah. Praise hallelujah, hallelujah. ഒന്നുകൂടെ ഉറക്കെ പാടണേ, ഉറക്കെ പാടണേ. Ready, one, two. Ready, one, two, three. Oh my buddy, let's go for a ride, so sing na na na. Shout ho ho ho, let's go high in this jump na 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 na. Gracious God is always blessing us, dance la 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 la. Not only genius, but we are precious. So praise Hallelujah, hallelujah. Oh my body, let's go for a race of sing. Na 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 na. Shout ho ho ho. Gracious God is always blessing us. Na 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 na. Not only genius, but we are precious. Praise hallelujah, hallelujah. Praise hallelujah, hallelujah. Praise hallelujah, hallelujah. Okay, പാട്ട് ഇഷ്ടപ്പെട്ടത് രാവിലെ പാട്ട് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞേ. ഏ പഴംപൊരിയൊക്കെ കഴിച്ചപ്പോ പോയി. ആ അടുത്ത പെട്ടെന്ന് അടുത്തൊരു പാട്ട്. ഏത് പാട്ട്? എന്റെ പാലിപ്പൻ കൂടെയുണ്ട്, എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. ആനന്ദമായി പോയിടാം, ആഘോഷമായി പാടിടാം. അമരക്കാരനേശുകൊണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി. അമരക്കാരനേശുകൊണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി. എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. ആകെ പാട്ടിനൊപ്പം ട്രാക്ക് നിന്നു ഇല്ലേ? അടിച്ചില്ലയോ? ഏ ചിലരൊന്നും ഉറക്കെ പാടില്ല. ചിലർ ഏ ആക്ഷൻ വേണം. ഞാൻ പറഞ്ഞു, ഈ വർഷത്തെ ആക്ഷൻ എല്ലാം പ്രത്യേകതയുണ്ട്. എല്ലാ ആക്ഷനും കളിക്കണമെങ്കിലും രണ്ടുപേര് വേണം, മിനിമം രണ്ടുപേര് വേണം. ഓക്കെ, എല്ലാ ആക്ഷനും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും സെറ്റാക്കി നിർത്തിയേക്കുക. എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ലു പേടി എനിക്കില്ല. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ലു പേടി എനിക്കില്ല. ആനന്ദമായി പോയിടാം, ആഘോഷമായി പാടിടാം. അമരക്കാരനേശുകൊണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി. അമരക്കാരനേശുകൊണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി. എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. ആനന്ദമായി പോയിടാം, അക്കരെ എത്തിക്കും നിശ്ചയമായി. അമരക്കാരനേശുണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി. ഇടയ്ക്കൊന്നും ആളുകൾ പാടിയില്ല. ഒരു വട്ടം പാടാവേ, ഉറക്കെ പാടൂ. പാലിപ്പൻ കൂടെയുണ്ട്, എന്റെ പടകിലേശുണ്ട്, എന്നെ പാലിപ്പൻ കൂടെയുണ്ട്. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടിയെനിക്കില്ല. അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടിയെനിക്കില്ല. ആനന്ദമായി പാടിടാം.
യേശുണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി. എന്റെ പടകിൽ യേശുണ്ട്, എന്നെ എന്റെ പടകിൽ യേശുണ്ട്, എന്നെ പാലിപ്പാൻ കൂടെയുണ്ട്. അലകൾ പടകിലാഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. അലകൾ പടകിലാഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല.
ഓക്കെ, ഇടയ്ക്ക് ആരാണ്ട് വഴി തെറ്റിച്ചൊക്കെ പാടി ആനന്ദമായി പാടിടാന്നൊക്കെയാ പാടി. ആരാ പാടിയേ? ആരാ ആനന്ദമായി പാടിടാന്ന് പാടിയേ? ഞാനത് പാടി. അതെ, എന്താണെന്നറിയാം, ഞാൻ മനഃപൂർവ്വം പാടുന്നില്ല. കാരണം ഇത് ആരെങ്കിലുമൊക്കെ
തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾ അവളെ നോക്കിയാ രണ്ടുപേരും ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. എന്റെ പടകിൽ യേശുവുണ്ട്. ഓക്കെ, പെട്ടെന്ന് കാണിച്ചു, സ്പീഡ് കിട്ടുന്നില്ല. എന്റെ പടകിൽ യേശുവുണ്ട്. ആ ഒറ്റ ഉള്ള പേര് എന്റെ പാൽ. ഓക്കെ, പിടികിട്ടിയ? എന്റെ പടകിൽ യേശുവുണ്ട്, പാലിപ്പാൻ കൂടെയുണ്ട്. അടുത്ത വരി എന്തോ? ആ, അലകൾ പടകില, അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. ഇങ്ങനൊന്നും കാണിക്കണ്ട, സ്റ്റൈലായിട്ടൊക്കെ പേടി വന്നേ. ഓക്കെ, അലകൾ പടകിൽ ആഞ്ഞടിച്ചാൽ തെല്ല് പേടി എനിക്കില്ല. ആനന്ദ, അത് നമ്മുടെ പണ്ടത്തെ ഉള്ള ആനന്ദമാണ്. ആനന്ദമായി പോയിട, ആഘോഷമായി പാടിട, അമരക്കാരൻ യേശു, അമരക്കാരൻ, അമരക്കാരൻ യേശു അക്കരെ എത്തിക്കും. പെട്ടെന്ന് ആഞ്ഞോ, അക്കരെ എത്തിക്കും.
Okay, very good. Action ഇഷ്ടപ്പെട്ടോ? മക്കളെ നോക്കളെ, അവിടെ ഇരുന്നു. ഈ മക്കളവിടെ ഇരുന്നോ. തീർച്ചയായും ബുദ്ധിമുട്ടി. ആ പറ. അയ്യോ, അവിടെ ആരും ഇല്ലയോ? ടീച്ചറിന് കമ്പനി ഇല്ലയോ? രണ്ട് നാല് ആറ്, ശരിയാണല്ലോ. ശരി, അങ്ങോട്ട് തോന്നേ. പാടും. കൈയടിച്ച് കൊടുക്കണം എല്ലാവരും, കൈ അടിച്ചേ. തീർച്ചയായിട്ടും പാടും.
Yeah, very good, very good. Thank you. അയ്യോ, വെറുതെ സ്റ്റുഡൻസിനേക്കാൾ സൂപ്പറായിട്ട് പിള്ളേരെ അല്ലേ? പിള്ളേർ ക്രിസ്തുവിൽ അതിലുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. വരിക വരിക കൂട്ടരേ ക്രിസ്തുവിൽ, അതിലുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. ഉന്നതമാം ദർശനങ്ങളുള്ളിലേകിടും, അവൻ നന്മയുള്ള പാത കാട്ടിടും. ഉന്നതമാം ദർശനങ്ങളുള്ളിലേകിടും, അവൻ നന്മയുള്ള പാത കാട്ടിടും. വരിക വരിക കൂട്ടരേ ക്രിസ്തുവിൽ, അതിലുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. വരിക വരിക കൂട്ടരേ, വരിക വരിക കൂട്ടരേ, അതിലുമുപരിയൊന്നുമില്ല. ഓക്കെ, പഠിച്ചില്ലേ? രണ്ടുപേരും പഠിച്ചില്ലേ? Ready, one two three start. വരിക വരിക കൂട്ടരേ ക്രിസ്തുവിൽ, അതിലുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. വരിക വരിക കൂട്ടരേ ക്രിസ്തുവിൽ, അതിലുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. അതിലുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം,
കരുത്തരായിടാം ക്രിസ്തുവിൽ, സമർത്ഥരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. ഉന്നതമാം ദർശനം അവൻ നന്മയുള്ള വരിക വരിക ഒരു വട്ടേ ഉള്ളൂ കേട്ടോ. ആ വരിക വരിക ഒരു വട്ടേ ഉള്ളൂ. വേറെ പാട്ടോ. വരിക വരിക കൂട്ടരേ ക്രിസ്തുവിൽ, അതിനുമുപരിയൊന്നുമില്ല ഭൂമിയിൽ. സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. ഉന്നതമാം ദർശനങ്ങളുള്ളിലേകിടും അവൻ നന്മയുള്ള പാത കാട്ടിടും. ഉന്നതമാം ദർശനങ്ങളുള്ളിലേകിടും അവൻ നന്മയുള്ള പാത കാട്ടിടും.
പാട്ട് പിടികിട്ടിയോ? അടുത്ത വരി പാടാം.
വാഗ്ദത്തങ്ങൾ തന്ന ദൈവമല്ലയോ, വാത്സല്യത്തോടവൻ കാത്തതില്ലയോ. ചിറകുകൾ വിരിച്ചു നാം ഉയരങ്ങളിലെത്തിടാൻ അരുമയോടെ കാത്തുനിന്നവൻ. വാഗ്ദത്തങ്ങൾ തന്ന ദൈവമല്ലയോ, വാത്സല്യത്തോടവൻ കാത്തതില്ലയോ. ചിറകുകൾ വിരിച്ചു നാം ഉയരങ്ങളിലെത്തിടാൻ അരുമയോടെ കാത്തുനിന്നവൻ. സമർത്ഥരായിടാം, സമർത്ഥരായിടാം, പ്രബുദ്ധരായിടാം, കരുത്തരായിടാം ക്രിസ്തുവിൽ. ഉന്നതമാം ദർശനങ്ങളുള്ളിലേകിടും അവൻ നന്മയുള്ള പാത കാട്ടിടും. ഉന്നതമാം ദർശനങ്ങളുള്ളിലേകിടും അവൻ നന്മയുള്ള പാത കാട്ടിടും.
വരപ്രസാദമായി ദൈവം തന്ന ജീവിതം വിലമതിച്ചു നാം അവനു നന്ദിയേകിടാം. ദൈവരാജ്യ പദ്ധതിയിൽ പങ്കുചേർന്നു നാം അതിനെ സാർത്ഥകമായി.
മോനെ
ആള് വിളിക്കുമ്പോഴാന്ന് ഇത് അച്ഛനെ കാണിക്കാം കേട്ടോ.
ഓക്കെ, ഈ മൂന്ന് പേര് മൂന്ന് പേര് ആ മൂന്ന് പേര് കേട്ടോ. ഇവിടെ ഇവിടെ അടുത്ത വരിക കേട്ടോ. നാളെ ഇവിടെ ഇരിക്കാം. ആ ഇവിടെ അപ്പുറത്ത് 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 ഓടി അങ്ങോട്ട് ലൈൻ നോക്ക് ചെയ്ത് ഇച്ചിരി പുറകോട്ട്, ഇച്ചിരി പുറകോട്ട്. മോനെ അടുത്ത കുമാരകുമാരുണ്ടോ? ഇനി നിങ്ങളെ നോക്കുക. കുമാരി കുമാരകുമാരുണ്ടോ? ഇല്ലയോ? ബാലകുമാരുണ്ടോ? ഈ മോനേതാ? അവിടെ അവിടെ അവിടെ. അപ്പോ ബോയ്സ് എന്തോ ആ ഇരിക്കുന്ന ബോയ്സ് എല്ലാം ഇരുന്നോട്ടെ. കമാൺ മക്കളെ, ഇച്ചിരി മുമ്പോട്ട്, ഇച്ചിരി മുമ്പോട്ട്, ഇച്ചിരി മുമ്പോട്ട്. ആ ഇച്ചിരി ഇവിടെ മുമ്പിൽ ഇവിടെ ഒരു വരി മദ്യോപ്പിലെ ബോയ്സ് മാത്രം ഒഴിക്കുക. അതിന്റെ കൂടെ മദ്യോപ്പിലെ ഗേൾസ് നമ്മളെ നോക്കുക. വൃത്തിയായിട്ടിരിക്കുക. ഇവിടെ ഇവിടെ കൂടെ ഒന്ന് ടീച്ചേഴ്സ് ഒന്ന് നോക്കുക. ആരാ ഏത് ടീച്ചേഴ്സാ വൃത്തിയായിട്ടിരിക്കുന്നത് നോക്കട്ടെ. മോനെ മോനെ ഇരുന്നോ, നിങ്ങൾക്ക് പിടികിട്ടി കാണും ഞാൻ ഉദ്ദേശിച്ചത് എന്തുവാന്ന്. മോൻ മോന്റെ പേരെന്താ? ഇച്ചിരി മുമ്പോട്ടിരിക്കണേ, ഇച്ചിരി ഇങ്ങോട്ട് ചേച്ചി, ഇച്ചിരി കൂടി ചേച്ചി, ഇച്ചിരി ഇങ്ങോട്ടിരിക്കുക ചേച്ചി, ഇച്ചിരി ഇങ്ങോട്ടിരിക്കുക ചേച്ചി, ഇങ്ങോട്ടിരിക്കുക ചേച്ചി. ആ പറഞ്ഞോ, പേര് പറഞ്ഞോ. ആദ്യം പേര് പറയുന്നവർക്ക് ആദ്യത്തെ ആളെ കിട്ടും. പേര് പറയത്തില്ല, പറഞ്ഞോ. ആ മിനി, മിനി ടീച്ചർ, മീന. ആ മീന ആരാ? ആ മീന ടീച്ചർ ഈ ഗ്രൂപ്പുകാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ടീച്ചറെ, ടീച്ചർ ഈ സൈഡിൽ ഇരിക്കണേ, ഈ സൈഡിൽ തന്നെ ഇരിക്കണം. അവിടെ ഇരുന്നോ. ആ ടീച്ചർ ഇപ്പുറ സൈഡിൽ. ആ ഇപ്പൊ ബാലൻസ് ആയോ? അവസാനം ടീച്ചർമാർ തമ്മിൽ അടിയാവല്ലോ. നോക്കിക്കോണം, ഗെയിമൊക്കെ വരുമ്പോൾ നോക്കിക്കോണം. ഓക്കെ, ഇനി വോളണ്ടിയർ അച്ചാച്ചന്മാരുണ്ട്. എല്ലാ ദിവസവും വരത്തില്ലയോ? ആ അപ്പൊ നമുക്ക് അവരെ നിങ്ങൾക്ക് തരാം. ഇനി വൈ പോകുമ്പോൾ പറയണം, സാറേ ഞങ്ങളുടെ റൂമിൽ വരണേ അച്ചാച്ച എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തണം. ഇവിടെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രൂപ്പ് ഇതാണ് ഗ്രൂപ്പ്. ഇനി ആര് ഗ്രൂപ്പ് മാറിയിരിക്കരുത്. എല്ലാവർക്കും ബാഡ്ജ് ഉണ്ടോ? വി ബി എസിന് വരുന്നതിന് ബാഡ്ജ് കുത്തിയേ വരോ. എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം.
Oh my buddy, let's go for a ride, so sing na na na. Shout ho ho ho, let's get high in this na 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 na. Gracious God is always blessing us, dance la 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 la. Lord only genius, but we are gracious. So praise hallelujah, hallelujah. Praise hallelujah, hallelujah. Praise hallelujah, hallelujah.
ഒന്നുകൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. Ready, one two one two three.
La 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 la. Lord only genius, but we are precious. So praise hallelujah, hallelujah. Oh my body, let's go for a rise of sing. Na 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 na. Shout ho ho ho. Gracious God is always blessing us. Na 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 la. Not only genius, but we are precious. Hallelujah, hallelujah. Praise hallelujah, hallelujah. Praise hallelujah, hallelujah.
Okay, പാട്ട് ഇഷ്ടപ്പെട്ടത് രാവിലെ പാട്ട് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞേ. ഏ പഴംപൊരിയൊക്കെ കഴിച്ചപ്പോ പോയി. ആ മതി. അടുത്ത പെട്ടെന്ന് അടുത്തൊരു പാട്ട്.
യേശുവുണ്ട് അക്കരെ എത്തിക്കും നിശ്ചയമായി എന്റെ പടകിൽ യേശുവുണ്ട്.
ആ ആ ബാക്കി പറ. പ്രാർത്ഥിച്ച് പാടാം. ഓക്കെ, ഇനി എല്ലാം പാടണല്ലോ. ആ പാട്ടുപുസ്തകത്തിലൊന്ന് മാർക്ക് ചെയ്തോളാം. എന്റെ പടകിൽ യേശുണ്ട്, എന്നെ പാലിക്കാൻ കൂടെയുണ്ട്, രണ്ടു വട്ടം പാടാം. അലകൾ പടകിൽ അന്വേഷിച്ചാൽ തെല്ലും പേടിക്കില്ല, രണ്ടു വട്ടം പാടാം. ഓക്കെ, ആനന്ദമായി പാടുക. ഉടനെ ട്രാക്ക് ട്യൂണൊന്നുമില്ല, ആനന്ദമായി പാടുക, ആഘോഷമായി പാടുക.